ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്റ്റിച്ചിങ് വീഡിയോയാണ്. ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഉണ്ട്. അപ്പം അത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ലെങ്ത് എടുത്തേക്കുന്നത് 19.5ആണ്. ലെങ്ത് എടുത്തേക്കുന്നത് 19.5ആണ്. കാരണം വെച്ചാൽ 2 ഇഞ്ച് കൂട്ടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ തച്ച് വരുമ്പോഴത്തേക്ക് അതിൽ 2 ഇഞ്ചോളം കുറയും. അത് കഴിഞ്ഞിട്ട് വിത്ത് എടുത്തേക്കുന്നത് 10.5ആണ്. 10.5ആണ് ടോട്ടൽ എടുത്തേക്കുന്നത്. ഇത് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യണം. ഷോൾഡർ കൊടുത്തേക്കുന്നത് 6.5 ഇഞ്ചാണ്. ആം ഹോള് 6.5 ഇഞ്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ബോക്സ് പോലെ വരച്ചതിന് ശേഷം ഈ കോർണറിൽ വച്ചിട്ട് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ വച്ചതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ വച്ചതിന് ശേഷം ഇതുപോലെ മടക്കി സെൻറ്റർ, അതായത് പകുതി കണ്ടുപിടിച്ച് അവിടെ ഒരു അടയാളം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെസ്റ്റ് പോർഷൻ അടയാളപ്പെടുത്തി കൊടുക്കണം. 8.5ആണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കുക. എന്നിട്ട് ഫ്രണ്ടിലോട്ട് ഒന്ന് കുഴിച്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ കട്ട് ചെയ്യണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രിൻസസിൻ്റെ കട്ട് കൊടുക്കാനായിട്ട് ഇതുപോലെ മുകളിൽ നിന്നും താഴേക്ക് ഒരു 9.5 10, മുകളിൽ നിന്നും താഴേക്ക് ഒരു 10 എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്നും ആ 10 മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3.5 മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് താഴ് പോർഷനിൽ നിന്ന് അകത്തോട്ട് ഇതുപോലെ 3 മാർക്ക് ചെയ്ത് കൊടുക്കണം. 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണം. ഇതുപോലെ വരച്ചെടുക്കണം. ഈ ആം ഹോളിൻ്റെ കറക്റ്റ് സെൻറ്ററിലോട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ 1.5 മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ഇതുപോലെ ഇതേ ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്ന എത്രയാണോ, ഇവിടെ നമ്മൾ എത്രയാണോ വീതി എടുത്തേക്കുന്ന അതിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ ഇത് നമ്മൾ കട്ട് ചെയ്ത് പോണ പോർഷനാണ്. ഇത്രയും പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് പോവും. അപ്പോൾ ഇവിടെ 1.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ 1.5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ഇവിടെ 1.5 ഇഞ്ച് കുറയും. അപ്പോൾ ഇവിടെ 1.5 ഇഞ്ച് കൂട്ടി കൊടുക്കുക, ഇവിടെ 1.5 ഇഞ്ച് കൂട്ടി, ഇവിടെ 1.5 ഇഞ്ച് കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ കട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്രയാണ് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നത്. നമ്മൾ പ്രിൻസസ് കട്ടിനായിട്ട് ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നത്. ഇത് കുറച്ച് ലെങ്ത് ഉള്ള ഉടുപ്പാണ്. അപ്പോൾ ഇത്രയും ആണ് ഫ്രണ്ടിലെ കട്ടിങ്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇങ്ങനെയാണ് കിട്ടുന്നത്.
ഇത് ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നമുക്കിനി ഇതേ വച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ബേക്കും കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ആദ്യം ബേക്ക് കട്ട് ചെയ്യാം. ബേക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഇതുപോലെ തന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്കിതുപോലെ ബേക്കിലെ ലൈനിങ് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ ഈ ആം ഹോൾ ജോയിൻ്റ് ആകുന്ന രീതിയിൽ വച്ച് കൊടുത്തിട്ട് അതുപോലെ മാർക്ക് ചെയ്യണം. ഇതൊന്നും മാർക്ക് ചെയ്യണ്ട, ഇത്രയും പോർഷൻ മാത്രം മാർക്ക് ചെയ്തതിന് ഇവിടെ ഇത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു 1.5 ഇഞ്ചും കൂടെ കുറച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത്രേ നമുക്ക് ബേക്കിലെ കട്ടിങ്ങേ ഉള്ളൂ. ബേക്ക് ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ നെക്കൊന്നും ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കരുത്. നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ മാത്രം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ക്യാൻവാസിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിട്ടാൽ മതി. ഇതിൽ മാർക്ക് ചെയ്ത് കൊടുക്കരുത്. അപ്പം ബേക്കിലെ മാർക്കിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ സ്ലീവ് ഇങ്ങനെയാണ് വെട്ടിയെടുത്തേക്കുന്നത്. മുകളിൽ പഫ് വരുന്ന രീതിയിൽ, താഴോട്ട് പട്ടാണക്ക് വരുന്ന രീതിയിലാണ് സ്ലീവ് വെട്ടിയെടുത്തേക്കുന്നത്. ഇവിടെ ഇത്രയും ഭാഗം നമ്മൾ ഞൊറിയിട്ട് കൊടുക്കും. മുകളിലും അതുപോലെ തന്നെ പ്ലേറ്റ്സ്, ചെറിയ ചെറിയ പ്ലേറ്റ്സ് ഇട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതുപോലെ പട്ട ഇതുപോലെ വച്ച് അടിക്കുന്ന ഒരു സ്ലീവാണ് ഇതിന് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ ഫ്രണ്ടിലെ സെൻറ്റർ പോർഷൻ മാത്രം എടുത്തിട്ട് ഇതുപോലെ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വെച്ചിട്ട് പതിച്ചടിക്കണം. ഇതാണ് നെക്ക്. ഇതേ മോഡൽ നെക്കാണ് ഇപ്പോൾ കൂടുതലും എനിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 3 ഇഞ്ചും ലെങ്ത് 5.5 ഇഞ്ചുമാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് നെക്കൊക്കെ ഫിനിഷ് ചെയ്ത് ഫ്രണ്ടിലെ നെക്കൊക്കെ വെച്ച് അടിച്ച് ഫിനിഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിവിടെ ഈ പ്രിൻസസിൻ്റെ ഈ ഭാഗം എങ്ങനെയാണ് നമ്മൾ വച്ചടിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ഓവർലോക്ക് മെഷീനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കവർ ചെയ്താണ് അടിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ സെൻറ്റർ പോർഷൻ നല്ല ഫിനിഷ് ചെയ്തെടുക്കണം. നെക്കൊക്കെ വച്ചടിച്ച് പതിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ പോർഷൻ അടിക്കാനുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം. പിന്നെ ഇതുപോലെ നെക്കൊക്കെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രിൻസസ് കട്ട് എങ്ങനെയാണ് കവർ ചെയ്ത് തയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതാ ഇതുപോലെ നല്ല വശം, അതായത് ഇത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, ലൈനിങ് ഇല്ലാതെ നമ്മളെ മെയിൻ ക്ലോത്ത് ഇതുപോലെ എടുക്കണം. മാറിപ്പോലെ ഈ ഭാഗം തന്നെ നോക്കി വെക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വച്ചിട്ട് നമുക്കിതൊന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് വലിച്ച് പിടിക്കരുത്. വലിച്ച് പിടിക്കാതെ പതുക്കെ പതുക്കെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലൈനിങ് എടുക്കണം. നമ്മൾ ലൈനിങ് എടുത്തിട്ട് നമ്മൾ അതേ ഭാഗത്തെ ലൈനിങ് തന്നെ എടുക്കണം. അതേ ഭാഗത്തെ ലൈനിങ് എടുത്തിട്ട് ഇതിനെ നമുക്കിങ്ങനെ തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം നമ്മളിപ്പോൾ വച്ചടിച്ച ആ പീസില്ലേ, അതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ മടക്കി വെക്കണം. ആ പീസിൽ കൊള്ളാതെ ഇങ്ങനെ നീറ്റായിട്ട് മടക്കി വെച്ചതിന് ശേഷം ഈ ഭാഗത്ത് വേണം നമുക്ക് അടിക്കാനുള്ളത്. ഇതുപോലെ വച്ചിട്ട് കറക്റ്റായിട്ട് വയ്ക്കണം. കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് നമുക്ക് ഇങ്ങ് വരെ അടിച്ചെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വയ്ക്കണം. കറക്റ്റായിട്ട് ഇതുപോലെ വച്ചതിന് ശേഷം നമുക്ക് പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതാ ഇങ്ങനെയാണ് നമ്മൾ മറ്റേ നേരത്തെ വച്ച മെയിൻ ക്ലോത്ത് ഇങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ പോകണം. എന്നിട്ട് ഇതുപോലെ വച്ചിട്ട് ഇങ്ങനെ നമുക്ക് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഫൈനലായിട്ട് ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ നഖം വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പോൾ അത് നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളും. നല്ല ഇതുപോലെ കവറായി കിട്ടും. ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഓവർലാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ സ്റ്റിച്ചൊന്നും പുറമേ കാണാത്ത രീതിയിൽ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇതുപോലെ ബാക്ക് ഭാഗം കിട്ടും, ഫ്രണ്ട് പോർഷൻ ദാ ഇതുപോലെയും കിട്ടും. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കാണ് എടുക്കാം. നമുക്കിനി ഇതിൻ്റെ ലെങ്ത് കുറയ്ക്കണം. നമുക്ക് ബേക്കും കൂടെ ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് ലെങ്ത് കുറയ്ക്കാം. അപ്പം നമ്മളാ പ്രിൻസസ് കട്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്, ബേക്ക് ഇതാ ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. ഇങ്ങനെ കവറായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ആ സ്റ്റിച്ചിങ് ഒന്നും നമുക്ക് പുറമേ കാണത്തില്ലാത്ത രീതിയിൽ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്കിനി ബേക്ക് പോർഷൻ ചെയ്യാം. ഞാൻ ബേക്ക് ഭാഗം എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല വശത്ത് വെച്ച് ലൈനിങ്ങിലാണ് നമ്മൾ കഴുത്തടിച്ച് മറിച്ചെടുക്കുന്നത്. ബേക്കിൽ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. ഈ നെക്കിൻ്റെ വിത്ത് എന്ന് പറയുന്നത് 3 ഇഞ്ചും രണ്ടായിട്ട് മടക്കിയിട്ട് 3 ഇഞ്ചും രണ്ടായിട്ട് മടക്കിയിട്ട് തന്നെ ലെങ്ത് എടുത്തേക്കുന്നത് 5.5 ഇഞ്ചുമാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ലൈനിങ്ങിൽ നെക്ക് അടിച്ച് മറിച്ചെടുക്കാം. ബേക്ക് നെക്ക് അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. പതിച്ചടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഷോൾഡർ കവർ ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ ഫ്രണ്ട് പീസ് ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ, ബേക്കും ഫ്രണ്ടും കൂടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്തിട്ടിട്ട്, ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ചേർത്ത് വച്ചതിന് ശേഷം നമ്മളെ ബേക്കിലെ ലൈനിങ് ഇതുപോലെ എടുത്ത് ഫ്രണ്ട് ഭാഗം കവർ ചെയ്യുന്ന രീതിക്ക് വച്ചിട്ട് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബേക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ബേക്ക് നെക്ക് പതിച്ചടിച്ച് കൊടുത്തിട്ട് നമുക്ക് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം സെൻറ്ററിൽ കൂടി ഇതുപോലെ ബേക്ക് നെക്കിൻ്റെ സെൻറ്ററിൽ കൂടി ഇതുപോലെ കട്ടിട്ട് കൊടുത്തിട്ട് അതും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു സൈഡിൽ ഹുക്ക് വയ്ക്കാനും ഒരു സൈഡിൽ ഹുക്ക് പിടിച്ചിടാനുമുള്ള പട്ട അടിച്ച് കൊടുക്കണം. പിന്നെ ഇവിടെ ഇതുപോലെ രണ്ട് ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ രണ്ട് ടക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി രണ്ട് പട്ട വെച്ച് കൊടുക്കണം. ഇവിടെ ഈ സൈഡിലുമായിട്ടൊരു ഒരേ പട്ട വെച്ച് അടിച്ചെടുക്കാം. നമ്മൾ അടുത്ത സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഇവിടെ ഈ മാർക്ക് ചെയ്ത ഭാഗം ഇവിടെയും തൊട്ട് ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കണം. ഇത്രയും ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കണം. ഇവിടെ നിന്ന് ഇതുവരെയും ഇവിടെ നിന്ന് ഇതുവരെയും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവിലും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇത് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പ്ലേറ്റ്സ് ഇട്ട് എടുക്കാം. അപ്പം നമ്മൾ പ്ലേറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ നിന്ന് അങ്ങോട്ടും താഴെ എടുക്കുമ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ഓപ്പോസിറ്റുമായിരുന്നു നമ്മൾ പ്ലേറ്റ് ഇടേണ്ടത്. ഇത് ഒരു പഫ് കൈയാണ്. പഫ് കൈ വന്നിട്ട് താഴോട്ട് ഇതുപോലെ കുറച്ച് നീളത്തിന് പട്ട വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത്രയും ഒരു നീളത്തിന് ഞാൻ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത്രയും വീതിക്കൊരു പീസ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇവിടെ വച്ചിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ വച്ചിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിവിടെ താഴെ മടക്കി അടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുപോലൊരു സ്ലീവാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെ വച്ചടിച്ചെടുക്കണം. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഒരു ലേസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് സ്ലീവ് ഉള്ളത്. പിന്നെ നമുക്കിത് നമ്മളെ ബ്ലൗസിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് ബ്ലൗസിൻ്റെ ഷേപ്പൊക്കെ അടിച്ചെടുത്ത് നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മൾ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് ഷേപ്പൊക്കെ അടിച്ചെടുത്തപ്പോൾ നമ്മളെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.